നമസ്കാരം. ഞാനിവിടെ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഒരു മെമ്പറെ പോലെ തന്നെയാണ്. എല്ലാ ഫംഗ്ഷനോട് വരാറുണ്ട്. ഇവിടെ നിന്നാണ് എല്ലാവിധ സപ്പോർട്ടും തുടക്കം തന്നെ കിട്ടാറുള്ളത്. അതുകൊണ്ട് STCൻ്റെ ഭയങ്കര ലക്കി ഒരു പോയിന്റാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ബോയ്സ് വന്നിരിക്കുന്ന ഗേൾസിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ ഗേൾസ് എല്ലാവരും ഈ ബോയ്സിൻ്റെ പടം കാണണം.
Thanks for that intro and പൊന്നോ. Thank you. It's always nice to come to STC. How are you doing? Yes, so trailer കാണാം and please, എന്താണ് അല്ലേ ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട format. No, thank you for inviting us, and it's a blessing to come here and start off promotions. അപ്പോൾ വേറെ ഒരു ഡിസിഷനും ഇല്ലായിരുന്നു. സെന്റ് തെരേസാസിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. This is our first trip together to promote the film, so it's a blessing to be here. Thank you.
ഒരു പെൺതരി പോലും ഇല്ലാത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഡേ വൺ പ്രൊമോഷനിൽ ഇത്രയും പവർ പാക്ഡ് ആയ ക്രൗഡിന്റെ മുന്നിൽ നമ്മൾ തുടങ്ങുകയാണ്. ഇത് ഡേ വൺ പ്രൊമോഷനാണ്. ഇവിടെ നിന്നാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും അതിനേക്കാൾ കൂടുതൽ സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you so much.
വളരെ സന്തോഷം. ഞാൻ സെക്കൻഡ് ടൈം അവിടെ വരുന്നത്. ആക്ച്വലി രോമാഞ്ചത്തിന് വന്നായിരുന്നു, അതും നല്ലൊരു ആശയമായിരുന്നു. പടം ഹിറ്റായി. ഇതും ഇതേപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പടം കാണണം. ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂവിൽ തള്ളിയതുപോലെ തന്നെ പറയാണ്, പടം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. It's a theatre experience, you have to watch it. I'm telling you, trust me.
ഞങ്ങൾ ആദ്യം ഏത് കോളേജിൽ പോകണമെന്ന് ആലോചിച്ചപ്പോൾ ഒരുപാട് കോളേജ് വന്നായിരുന്നു. പക്ഷേ ഒരു മനുഷ്യന്റെ പിറകിൽ, സക്സസിന്റെ പിറകിൽ എപ്പോഴും ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീകൾ കൂടുതലുള്ള കോളേജിൽ പോകണമെന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സക്സസിന്റെ പുറകിലുള്ള സ്ത്രീകൾ നിങ്ങളാണ്. നന്ദി.
ഭയങ്കര കഷ്ടപ്പെട്ട് നമ്മൾ എടുത്തൊരു cinema യാണ്. So all my thanks goes to my producer first, Soubika. Soubika ഇല്ലെങ്കിൽ, അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ, who knows the value of the film, ഈ cinema നടക്കില്ല. കാരണം നിങ്ങൾക്ക് ഈ cinema കാണുമ്പോൾ മനസ്സിലാവും, we have like tried a lot of things that for the first time. And എനിക്ക് കുറേ ആൾക്കാർക്ക് നന്ദി പറയാനുണ്ട്. പിന്നെ ഓൾ my boys, ഈ പടത്തിലുടനീളം എൻ്റെ എല്ലാ പരിപാടിക്കും കട്ടയ്ക്ക് നിന്ന my boys, my boys for life, day and night, every time, my boys. And അതാണ് എനിക്ക് പറയാനുള്ളത്. And my music director Sushin, for every department. കുറേ ആൾക്കാർ ഇവിടെ ഇല്ല. ഇവിടെ ബാലു വന്നിട്ടില്ല. Balu is at shoot, so we are missing him. And thanks for everyone and who made this happen, and please do watch the movie. Thank you.
അല്ല, എന്തായാലും സന്തോഷമുണ്ട്. കാരണം സെന്റ് തെരേസസിൽ വരണമെന്ന് ഞാൻ മുന്നേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ആഗ്രഹങ്ങൾ കുറെ കാലമായിട്ട് സാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ cinema യുടെ ഭാഗമായിട്ട് വരാൻ പറ്റിയതിൽ സന്തോഷം. ഇപ്പൊ നിങ്ങൾ ഈ ട്രെയിലർ കണ്ടിട്ട് ഉള്ള ഫീൽ ഉറപ്പായിട്ടും തിയേറ്ററിലും ഉണ്ടാവും. ഭയങ്കര രസമുള്ള cinema യാണ്. ഇത്രയും വലിയ cinema യുടെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് cinema കാണാം. Thank you.
Manjummel actually ഞാൻ ഒറിജിനൽ മഞ്ഞുമ്മൽ ആക്ച്വലി ഇവർ ഷൂട്ട് കൊടയിലായിരുന്നു ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനും ചിദംബരം, നമ്മൾ ചിതു എന്ന് വിളിക്കും, ചിദംബരം നമ്മളും കൂടെ ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു 10 days 15 days മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരൊരു ട്രാവൽ സോങ് ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് വർക്ക് നടക്കുന്നില്ല. So we left to Kodai. അന്ന് മുതൽ സ്കോർ തുടങ്ങിയിട്ടുണ്ട്, പാട്ട് നടന്നായിരുന്നു. ആക്ച്വലി ഇന്ന് വരെയും ഞാൻ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. It's been like 4 to 5 month, 4 months, 4 to 5 months, ഒരു കൊല്ലമായി actually. Sorry guys, time flies. കഴിഞ്ഞ കൊല്ലം തുടങ്ങിയ പണിയാ, ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, തീരുന്നില്ല ഈ പണി.